ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
വാർത്തകൾ തുടർന്നു. തിരൂർ നഗരത്തിൽ നഗരസഭ സ്ഥാപിച്ച നൂറുകണക്കിന് തെരുവുവിളക്കുകൾ എവിടെ? വൈകുന്നേരമാകുന്നതോടെ നഗരത്തെ പൊതിഞ്ഞ് പേടിപ്പെടുത്തുന്ന ഇരുട്ട്. ഒറ്റ തെരുവിളക്കുകൾ പോലും നഗരത്തിൽ കത്തുന്നില്ല. കൊട്ടിഘോഷിച്ച് സ്ഥാപിച്ച തെരുവുവിളക്കുകൾക്ക് എന്തു പറ്റിയെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല.
നേരം ഇരുട്ടി തുടങ്ങിയാൽ തിരൂർ നഗരത്തിലെത്തുന്നവർ ഒന്ന് ഭയക്കും. കാരണം നഗരത്തെ പൊതിഞ്ഞ് ആകെ പേടിപ്പെടുത്തുന്ന ഇരുട്ടാണ്. തിരൂർ സിറ്റി ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രദേശത്ത് ആകെ പ്രവർത്തിക്കുന്നത് ഒരു കയ്യിലെ വിരലിലെണ്ണിയെടുക്കാവുന്ന തെരുവ് വിളക്കുകൾ മാത്രം. ഏകദേശം ഒരു വർഷം മുൻപാണ് നഗരം മുഴുവൻ തിരൂർ നഗരസഭ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചത്. എന്നാൽ ഇവയിലൊന്നുപോലും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. വൈകുന്നേരം ഒൻപത് മണിയാകുന്നതോടെ തിരൂർ നഗരം ആകെ ഇരുട്ടിലമരും. സിറ്റി ജംഗ്ഷൻ മുതൽ സെൻട്രൽ ജംഗ്ഷൻ വരെയുള്ള സ്ഥലത്ത് ആകെ പ്രവർത്തിക്കുന്നത് സെൻട്രൽ ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാത്രമാണ്. സെൻട്രൽ ജംഗ്ഷൻ കഴിഞ്ഞാൽ തിരൂർ ബസ് സ്റ്റാൻഡിനകത്തെ രണ്ട് ലൈറ്റുകൾ മാത്രമാണ് നഗരത്തിന് പ്രകാശം നൽകുന്നത്. നഗരത്തിലെ കടകൾ കൂടി അടച്ചുപോയാൽ പിന്നെ നഗരം പൂർണ്ണമായും ഇരുട്ടിലമരും. നഗരം ഇരുട്ടിലമരുന്നതോടെ മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ വിളനിലമായി മാറുകയാണ് തിരൂർ പരിസരം. അടുത്തിടെയാണ് തിരൂർ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയയാളെ തലക്കടിച്ചു കൊലപ്പെടുത്തിയത്. രാത്രി ഒൻപതര കഴിയുന്നതോടെ ബസ്സുകളും പോയി കഴിഞ്ഞാൽ നഗരം ശരിക്കും പേടിപ്പെടുത്തുന്ന ഒരു പ്രേതഭവനം പോലെ തോന്നിക്കും. നഗരത്തിന് പ്രകാശം പകരാൻ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ തെരുവ് വിളക്കുകൾ എവിടെയെന്നാണ് ജനം ചോദിക്കുന്നത്. നൂറുകണക്കിന് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചെങ്കിലും അതെല്ലാം എവിടെ പോയെന്ന ജനത്തിന്റെ ചോദ്യത്തിന് മറുപടിയില്ല ആർക്കും.